നാട്ടാനയുടെ പിണ്ടവും കാട്ടാനയുടെ പിണ്ടവും രണ്ടും തിരിച്ചറിയാൻ പറ്റും. കാട്ടാനയുടെ പിണ്ടത്തിന് സ്മെല്ല് കൂടുതൽ കിട്ടും. നാട്ടാനയുടെ സ്മെല്ലിന് പനങ്കയുടെ ആ ഒരു സ്മെല്ലുണ്ടാവും. അത് ഞങ്ങൾ സ്ഥിരം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അത് കൃത്യമായിട്ട് അറിയാം. ആന ഉടമസ്ഥനും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്തു. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ ഏറ്റവും കൂടുതൽ നമ്മൾ സഹകരിച്ച ഫോറസ്റ്റ്, ഇവിടുത്തെ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ ഫോറസ്റ്റുകാരുൾപ്പെടെ വാച്ചർമാരുൾപ്പെടെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ രാവിലെ മുതൽ വെളുപ്പിന് മുതൽ സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആന നിമിഷ നേരം കൊണ്ട് തന്നെ കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ് നമുക്ക്.
ഞങ്ങൾ രാവിലെ ഇവിടെ ആറ് മണിയായപ്പോൾ എത്തി എത്തി ഇതിനെ സെർച്ച് ചെയ്യുന്നതിന് ഞങ്ങളൂടെ അതിൻ്റെ കൂടെ ജോയിൻ ചെയ്തു. ഫോറസ്റ്റിൻ്റെ ഫുൾ സപ്പോർട്ട് ഞങ്ങളായിരുന്നു ഇതിൻ്റെ സെർച്ചിന്. കൂടാതെ എലിഫൻറ്റ് സ്ക്വാഡിലെ ഒരു പത്ത് പതിനഞ്ച് പേരൂടെ ഇതിനോട് ചേർന്നു. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വാച്ചർ ഈ ആന കടന്നുപോയ ഫുട് പ്രിൻ്റ് കണ്ടു. അത് വെച്ചിട്ട് സെർച്ച് ചെയ്താണ് ആന കണ്ടുകിട്ടിയത്. വേറെ കുഴപ്പങ്ങളൊന്നും ആനയ്ക്കില്ല. വേറെ ആന ഇതിൻ്റെ പുറകെ വന്ന് കുത്തിയോണ്ടാണ്, കുത്തിയിട്ട് ഒരു കുത്തുകൊണ്ട് നിന്നില്ല, പുറകെ നടന്ന് കുത്തുകയായിരുന്നു. അതുകൊണ്ടാണ് അത് ഓടിപ്പോയത്.
ഇതിനു മുമ്പ് അങ്ങനെ പ്രശ്നമൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
ഈ ആന ഇത് അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ചരിത്രങ്ങളൊക്കെ ഇവിടുത്തെ നോക്കിയാൽ മതി. ആന എഴുന്നള്ളിപ്പുമായിട്ടുള്ളത് ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ആന. ഇത് ഷൂട്ടിങ് നേരത്തെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഈ കുത്തുന്ന ആനയുടെ കൂടെ അല്ലായിരുന്നു, നോർമലായിട്ട് ഷൂട്ട് ചെയ്തു.